മണി പത്തരെ പ്യൂണെന്ന് പറഞ്ഞ ഒരുത്തനുള്ളത് എവിടെ എവിടെ പോയി കിടക്കണം? നിങ്ങൾ വരട്ടെ അവൻ. എടോ, താൻ ഈ ഫയലും കൊണ്ട് എന്തിനാണോ ഡെയിലി വീട്ടിലേക്ക് പോണത്?
അല്ല സാർ, അതൊരു ശീലമായിപ്പോയി, അതുകൊണ്ടാ.
എന്തിനാ താൻ ഈ ഫയലും കൊണ്ട് വീട്ടിലേക്ക് പോണേ? എന്തിനാ?
അതെന്താ വെച്ചാൽ ഇത് തലക്കടിയിൽ വെച്ചാലേ ഉറക്ക് വരുന്നുള്ളൂ സാർ, അതുകൊണ്ടാ.
അത് ശരി, ഓഫീസിലെ ഫയല് മൊത്തം തലോണയാക്കാൻ വേണ്ടി കൊണ്ടു നടക്കാം അല്ലേ?
അല്ല സാർ.
മണി പത്തര കഴിഞ്ഞ് പോയി ചായം പരിപാടി പിടിച്ചോ.
ഓ സാർ.
പ്യൂണാന്ന് പറഞ്ഞ് ഇറങ്ങിക്കോളും, വിവരമില്ലാത്ത. ഹലോ ഹലോ, അതെ, കോട്ടക്കൽ ബ്രാഞ്ചാണ്.
ഹലോ ഇത് കോട്ടക്കൽ ബ്രാഞ്ച് അല്ലേ? ആ, ഞാൻ തിരുവല്ല ബ്രാഞ്ചിൽ നിന്ന് പ്രഭാകരനാണ്, മിസ്റ്റർ സദാശിവൻ.
അതെ അതെ അതെ, സദാശിവൻ. എന്തൊക്കെയുണ്ട് പ്രഭാകര വിശേഷം?
ആ, സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ ഓ, സുഖമായിട്ട് പോകുന്നു. ആ ആ
അതെ, പിന്നെ ഞാൻ വിളിച്ചതേ, നമ്മുടെ ബ്രാഞ്ചിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നുണ്ട്, വൺ മിസ്റ്റർ ഗണേഷ് കുമാർ.
ഇങ്ങോട്ടോ?
ആ, യെസ് യെസ് യെസ്.
ഗണേഷ് കുമാർ അല്ലേ? അല്ല, ആളെങ്ങനെ വല്ല കുഴപ്പക്കാരനൊക്കെ ആണോ?
ചെറിയൊരു പ്രശ്നമുണ്ട്, ബെറ്റ്.
എന്ത് പ്രശ്നം? ബെറ്റോ?
അതെ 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 അതെ, അയാൾ എന്ത് പറഞ്ഞാലും ബെറ്റ് വെക്കും.
എന്ത് പറ്റി? ആ ആ
പിന്നെ അയാളുടെ മറ്റൊരു പ്രത്യേകത, ഇതുവരെ അയാൾ ബെറ്റിൽ തോറ്റിട്ടില്ല. എന്ത് ബെറ്റ് വെച്ചാലും അയാളെ ജയിക്കുള്ളൂ.
അത് ശരി, ഇതുവരെ ബെറ്റിൽ തോറ്റിട്ടുമില്ല. എന്ത് പറ്റി വെച്ചാൽ പുള്ളി തന്നെ ജയിക്കുകയും ചെയ്യും.
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ഓ, അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം. പുള്ളി ആരോട് ബെറ്റ് വയ്ക്കോ വയ്ക്കാതിരിക്കോ ജയിക്കോ തോക്കോ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ ഈ ഓഫീസിൽ അവൻ്റെ ഒരു ബെറ്റും നടക്കൂല.
അപ്പൊ ഓക്കെ.
എന്തായാലും ആള് വരട്ടെ, ഞാൻ നോക്കിക്കോളാം.
ഓ.
Okay okay okay. Bet അത് എൻ്റെ അടുത്ത്.
May coming sir?
Yes, come on, get out.
ഏ
കടന്നു വരാൻ. ആ, Good morning.
Good morning sir. ഞാൻ തിരുവല്ല ബ്രാഞ്ചിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് വന്ന.
ഗണേഷ് കുമാർ. ഓ, എന്നെ അവിടുത്തെ ബ്രാഞ്ചിൽ സദാശിവൻ വിളിച്ചിരുന്നു.
അതെ അതെ അതെ, വിളിച്ചിരുന്നല്ലേ?
അപ്പോ ഗണേഷ് കുമാർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നോ അതോ നാളത്തേക്കാണോ?
എൻ്റെ സർട്ടിഫിക്കറ്റ്
എങ്ങനെയാണ്?
ഇന്ന് ചെയ്യാം സാർ, ഇന്ന് ഇന്ന് ചെയ്യാം.
ഇന്ന് തന്നെ ജോയിൻ ചെയ്യണല്ലേ?
ഇന്ന്
ആ, പിന്നെ ഗണേഷ് കുമാർ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ഓഫീസ് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ്. സമയം പറഞ്ഞാൽ സമയത്ത് വരിക, ഡ്യൂട്ടി പറഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുക.
കറക്റ്റായിട്ട് വരാം. ഓക്കെ
അല്ലാതെ മറ്റ് ചിന്തകളും സംസാരങ്ങളും ഒന്നും ഈ ഓഫീസിൽ പറ്റില്ല. കാരണം ഞാൻ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ്.
ഓക്കെ സാർ, ഓക്കെ.
മനസ്സിലായോ? ആ, പിന്നെ ഞാൻ എന്തോ കേട്ടല്ലോ, താനെന്തോ ബെറ്റ് വയ്ക്കുമെന്നോ, ബെറ്റ് വെച്ചാ താൻ മാത്രമേ ജയിക്കുള്ളൂ, വേറെ ആരും ജയിക്കില്ല എന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു.
എൻ്റെ പൊന്ന് സാറ്, എനിക്കങ്ങനെ ബെറ്റ് വയ്ക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ളവർ എന്നെ കൊണ്ട് വെപ്പിക്കുന്നതല്ലേ അത്.
ഓ, മറ്റുള്ളവർ തന്നെ കൊണ്ട് ബെറ്റ് വയ്പ്പിക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ ആരായാലും കൊള്ളാം, എന്ത് ബെറ്റ് വെക്കുന്നവനായാലും കൊള്ളാം, ഈ ഓഫീസിൽ ബെറ്റ് എന്നുള്ളൊരു വാക്ക് കേട്ട് പോകരുത്.
എന്ത്
അഥവാ കേട്ടാൽ ആ എന്നെ തനി സ്വഭാവം താൻ മനസ്സിലാക്കും.
സാറേ, ഞാൻ അങ്ങനെ താല്പര്യം കൊണ്ട് വെക്കുന്നതല്ല.
പിന്നെ ആ ആ
ഇപ്പം ഞാൻ തന്നെ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. സാറിൻ്റെ പുറകിൽ ഞാൻ പറയാം ഒരു മറുകൊണ്ടെന്ന് പറഞ്ഞാൽ സാറ് സമ്മതിക്കൂ?
എന്റെ പുറകിൽ മറകില്ല.
ആര് പറഞ്ഞു മറുകില്ലെന്ന്?
ഞാൻ പറഞ്ഞു, എന്റെ പുറകിൽ മറയില്ല.
സാറൊന്ന് നോക്കിക്കേ. എൻ്റെ പൊന്ന് സാറേ, സാറിൻ്റെ പുറകിൽ മറുകുണ്ട്.
ദേ വെറുതെ ഗണേശ് കുമാറെ വെറുതെ കളി എടുക്കരുത്. എന്റെ പുറകിൽ മറകില്ല, എന്റെ പുറകിൽ മറകില്ല, ഇല്ല, ഇല്ല.
ആ, ഞാനല്ലേ പറഞ്ഞ മറുകുണ്ടെന്ന് പറഞ്ഞു. സാറിൻ്റെ പുറകിൽ മറുകൊണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബെറ്റണ്ട, എന്റെ പുറകിൽ മറകില്ല എന്നും പറഞ്ഞ് ബെറ്റണ്ട. അയ്യായിരം രൂപ ബെറ്റ് എന്താ?
ശരി, അയ്യായിരം രൂപ ഞാനും വെക്കുന്നു ബെറ്റ്.
ആ, എന്റെ പുറകിൽ മറകില്ല, അയ്യായിരം രൂപ ബെറ്റി.
ബെറ്റ് വെച്ചിരിക്കുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപ ബെറ്റി.
പറ്റി.
ഞാൻ പറയുന്ന മറു ഉണ്ടെന്ന് പറയും.
ഞാൻ പറയണ മറകില്ലെന്ന് പറയും.
ഞാൻ പറയുന്ന മറു ഉണ്ടെന്ന് പറയും.
ഞാൻ പറയണ മറയില്ലെന്ന് പറയും.
എന്നാ കാണിക്കുന്ന ഇങ്ങോട്ട്.
എന്റെ ദേ കിടക്കണ അയ്യായിരം രൂപ വയ്ക്കണോ?
എന്നാ ദേ കിടക്കുന്ന അയ്യായിരം രൂപ.
അയ്യായിരം രൂപ മറകണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ
വെറുതെ ബെറ്റി ബെറ്റെന്നും പറഞ്ഞ എന്റെ മേത്തോട്ട് കയറരുത്. എവിടാ എന്റെ പുറത്ത് മറകണ്ട നോക്കണം.
ഇല്ല, ഇല്ലല്ലോ.
ആ അതാ പറഞ്ഞ ബെറ്റ് വെക്കുമ്പോ സൂക്ഷിച്ച് ബെറ്റ് വെക്കണം. മനസ്സിലായോ ഗണേശ?
ആ മനസ്സിലായി.
ആ ബെറ്റ് വെക്കാൻ വന്നേക്കണ് ഒരു ഊത്ത ഗണേഷ് കുമാർ. ഇനി ഗണേഷ് കുമാർ അല്ല, സാക്ഷാൽ സിനിമാ നടൻ ഗണേശൻ വന്നാ പോലും എന്നെ ബെറ്റ് വെച്ച് തോപ്പിക്കാനെന്ന് ഒരുത്തരും വിചാരിക്കണ്ട. പിന്നല്ലേ ഒരു ഇച്ചിരി ഇല്ലാത്ത ഞാഞ്ഞൂലിനെ കാട്ടിട്ടാണ് എന്നെ പേടിപ്പിക്കണം. ഇതിനും വലിയ എത്രയോമാരുടെ അടുത്ത് ബെറ്റും വച്ച് കൊടുത്തും കൊണ്ടും ജീവിച്ചിട്ടുള്ളവനായി ഞാൻ. പിന്നെയാണ് ഒരു ഗണേഷ് കുമാർ. ഓടാ അവിടുന്ന്. ഓ, ഇവനെ കുറിച്ച് വാതോരാതെ സംസാരിച്ച ഒരാളുണ്ടല്ലോ നമ്മുടെ തിരുവല്ല ബ്രാഞ്ചിലെ സദാശിവൻ. പുള്ളിനെ വിളിച്ചിട്ട് ബെറ്റ് വെച്ച് ഞാൻ അവനെ തോപ്പിച്ച കാര്യമൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണേ? ഹലോ ഹലോ, തിരുവല്ല ബ്രാഞ്ചല്ലേ?
ഹലോ അതെ.
മാനേജർ സദാശിവനുണ്ടോ?
അതെ, സദാശിവനാണ്.
ആ എടോ സദാശിവ, ഞാൻ കൊച്ചി ബ്രാഞ്ചിൽ നിന്നാണ്.
ആ പറയ് പറയ് പറയ്.
എടോ താൻ ഇങ്ങോട്ട് ജോയിൻ ചെയ്യാൻ ഒരാളെ വിട്ടില്ല, ഗണേഷ് കുമാർ.
ആ ആ
ഓ താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അവൻ ഭയങ്കര ബെറ്റ് വീരനാണ്, ബെറ്റ് വെച്ച് അവൻ മാത്രമേ ജയിക്കുള്ളൂ എന്നൊക്കെയല്ലോ താൻ പറഞ്ഞത്.
എന്താടോ ഉണ്ടായത്?
ആ എന്നാ താൻ ഞെട്ടാൻ തയ്യാറായിക്കോ, ഞാനും അവനുമായിട്ട് അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ച് ഞാൻ ജയിച്ച്.
എന്ത് പറ്റാ വെച്ചത്?
എന്ത് ബെറ്റാണെന്നാ? എടോ ആ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞവൻ എന്നോട് പറയുവാ എന്റെ പുറത്തൊരു മറ കണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലെന്ന്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് പറഞ്ഞ് അയ്യായിരം രൂപയുടെ ബെറ്റ് വെച്ച് ഞാൻ എൻ്റെ ഷർട്ട് ഊരി കോട്ട് ഊരി കംപ്ലീറ്റ് കാണിച്ചു കൊടുത്തപ്പോ ഷർട്ട് ഒഴിച്ച് കോട്ട് ഒഴിച്ചപ്പോ എന്റെ പുറത്ത് മറകില്ല.
എന്റെ ദൈവമേ, നിങ്ങൾ ഷർട്ട് അയച്ചാ?
അങ്ങനെ ആ ബെറ്റ് ഞാൻ ജയിച്ച്.
ചതിച്ചല്ലോ ദൈവമേ.
ഏ ഷർട്ട് ഊരിയാൻ എങ്ങനെയാണോ ചതി വന്നത്?
എടോ, ജോയിൻ ചെയ്യുന്ന ദിവസം പുതിയ ബ്രാഞ്ചിലെ മാനേജറുടെ ഷർട്ട് അയപ്പിക്കുമെന്നും പറഞ്ഞ് എന്നോടൊരു പതിനായിരം രൂപ വെച്ചു വെച്ചിട്ടാടോ അവൻ അങ്ങോട്ട് വന്നത്.
ആ ഓ ഈ ബെറ്റെന്ന് പറഞ്ഞ വാക്ക് കണ്ടുപിടിച്ചവനെ എന്റെ കൈ കിട്ടിയെന്ന് ഞെരിച്ചവനെ അവനെ കൊന്നേനാ.
സാർ ചായ.
ആ
എന്താ സാർ, എന്ത് പറ്റി സാർ?
ഒന്നുമില്ലടോ.
എന്താ സാർ വല്ല അസുഖം?
ഏ ഒന്നുമില്ല, ഒന്നും മേടിക്കണ്ട.
അല്ല, ഗുളികങ്ങാനും വാങ്ങിക്കണം സാർ.
ആ എടാ പൊന്നുമോനെ, നിന്നെ ഞാൻ രാവിലെ വന്നപ്പോ കുറെ ചീത്ത പറഞ്ഞില്ലേ?
ഓ
നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒത്തിരി ടെൻഷന്റെ പുറത്തായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ ചീത്ത പറയേണ്ടി വന്നത്.
ഓ ശരി, ഓക്കെ സാർ,
ഇനിയിപ്പൊ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നീ ചായ മേടിക്കാൻ പോയാലും കൊള്ളാം, ഫയല് വീട്ടിൽ കൊണ്ടായാലും കൊള്ളാം, ഇവിടെ എന്ത് തോന്നിവാസം കാണിച്ചാലും കൊള്ളാം, ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ നിന്നെ ഞാൻ ചീത്ത പറയില്ല.
ഉറപ്പാണ് സാർ?
സത്യം, എൻ്റെ അമ്മ സത്യം.
സത്യം, സത്യമായിട്ട്. എന്നാൽ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ സാറിന് കൊണ്ടുവരുന്ന ചായയിൽ ഞാൻ തുപ്പിയിടില്ല.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Sajida, cigarette കൊണ്ടുപോവാ.
എന്നാ വലിച്ചിട്ടാവും.
നീ തന്നെ പറയണം, നിന്നെ കണ്ട അന്ന് തുടങ്ങിയതാ, ഇതുവരെ നിർത്താൻ പറ്റി.
ഓ
എന്തെങ്കിലും നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന വിചാരിച്ചു. ആ വേണമെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞതാ.
നിത്യ,
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പ.
ഇത് മിണ്ടാണ്ട് കിടക്കണ്ട.
Mimix Jugalbandi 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 Mimix Jugalbandi.
പുള്ളിക്കാരൻ്റെ ഭാര്യ ഇനി അരമണിക്കൂറോടെ ജീവിച്ചിരിക്കുള്ളൂ. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു? എന്തായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഹലോ മിസ്റ്റർ, ഏ വീടല്ലേ? എന്തും സഹിക്കാനുള്ളൊരു കഴിവാണ് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും ഡോക്ടർ,
ഇപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തരുമായിരിക്കും, പക്ഷെ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ അകത്ത് കിടക്കുകയാണല്ലോ അല്ലേ?
അവളുടെ കാര്യം പറയ.
ഞാനാണ് നിങ്ങളുടെ ഭാര്യയെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ. എനിക്കൊരു കാര്യം പറയണ്ട, ഒന്ന് വരൂ വരൂ. എവിടെ പോന്ന്?
അല്ല, ഞാൻ വന്നതാ, അങ്ങനെ ആയിപ്പോയി.
അതല്ല, വരൂ. നിങ്ങളുടെ ഭാര്യ, അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റ് ആവരുത്.
തീർച്ചയായിട്ടും ഡോക്ടർ പറയൂ ഡോക്ടർ.
നിങ്ങൾക്കിത് അത് സഹിക്കാനുള്ളൊരു കഴിവാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ മനസ്സിനെ നിങ്ങൾ അതിനുള്ള സജ്ജമാക്കണം.
ഞാൻ സജീവമായി ഞാൻ
നിങ്ങളുടെ ഭാര്യ അല്ല, അപ്പോൾ ഞാൻ വളരെ ശ്രമിച്ചു, പക്ഷേ നിങ്ങളുടെ ഭാര്യ
പറയൂ പറയൂ ഡോക്ടർ, പറയൂ ഡോക്ടർ.
നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. പ്ലീസ്, നിങ്ങൾ എന്നെ കൂടെ തളർത്തി.
നിങ്ങളൊന്ന് പറയാനോ?
നിങ്ങളുടെ ഭാര്യ ഇനി അരമണിക്കൂർ കൂടെ ജീവിച്ചിരിക്കുള്ളൂ. നിങ്ങൾ സഹിച്ചേ പറ്റൂ, പ്ലീസ്.
ഇതാണ് വലിയ കാര്യം.
എന്തേ?
പതിനെട്ട് കൊല്ലമായിട്ട് ഞാൻ സഹിക്കാം, പിന്നെയാണോ ഡോക്ടർ ഈ അരമണിക്കൂർ? ഒന്ന് പോ ഡോക്ടർ, പോ പോ. പിന്നെ അല്ലാതെ.
എന്റെ ദൈവമേ.
ഹലോ, ആ ആ ആ പറയൂ സാറമ്മേ. ഏ ആക്സിഡന്റ് ആയിട്ട് വന്ന രോഗിയെ കിടത്താൻ സ്ഥലമില്ലെന്നോ? നമ്മുടെ പേവാടിന്റെ വരാന്തേ കിടത്തുന്നേ. അവിടെ പട്ടി പറ്റി കൊടുക്കുവാന്നോ? എന്റെ സാറാമ്മ ചെന്നിട്ട് ആ പട്ടിയോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് അയാളവിടെ കിടത്ത്. ആ പിന്നെ സാറാമ്മേ ഉച്ചയ്ക്ക് കാണണം കേട്ടോ. ഏ അത് പിന്നെ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താ സംഭവിക്കുന്നത്? ഞാൻ പിന്നെ മറ്റേ നിങ്ങൾ പറഞ്ഞ് സംഭവിച്ചില്ല.
ഡോക്ടറെ
ആ പിന്നെ വിളിക്കാം. ആ എന്താ പ്രശ്നം?
Good morning.
Good morning. എന്താ പ്രശ്നം?
എൻ്റെ പേര് രാമനാഥൻ.
അതാണോ തന്റെ പ്രശ്നം?
അതല്ല, എനിക്കല്ല പ്രശ്നം, എൻ്റെ അച്ഛനാണ് പ്രശ്നം.
പിന്നെ പിന്നെ ആർക്കാണ്? തന്റെ അച്ഛൻ എന്താണ് പ്രശ്നം?
എൻ്റെ സാറ്, എൻ്റെ അച്ഛൻ സർക്കാർ ഓഫീസിലെ ഒരു ടൈപ്പിസ്റ്റായിരുന്നു. പുള്ളി ഇപ്പോൾ റിട്ടയർഡായി.
ഇട്ടേ,
അത് കഴിഞ്ഞ് പുള്ളിക്കുള്ള കുഴപ്പം എന്താണെന്നറിയപ്പോ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോൾ പുള്ളി കസേര പോയിരിക്കും.
എന്താ കുഴപ്പം? ആ
എന്നിട്ടിങ്ങനെ ടക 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 ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും വൈകുന്നേരം ഒരു അഞ്ചു മണി വരെ.
ഓ, രാവിലെ ടെൻ ഓ ക്ലോക്ക് മുതൽ വൈകിട്ട് ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക് വരെ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ,
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്ത്
തൻ്റെ അച്ഛൻ, your father, വളരെ ആത്മാർത്ഥതയുള്ള ഒരു ടൈപ്പിസ്റ്റ് ആയിരുന്നു.
ആയിരുന്നല്ലോ.
അതെ, നമുക്കൊരു പണി ചെയ്യാം.
എന്താ
നമുക്കതായത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ ഇതിനെ type writing കുളാബിയ of the medulla oblongata ഡിഫൻഡ്രി എന്നാണ് പറയുന്നത്.
എന്ത്
രണ്ടാമത് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റി എന്ന് വരില്ല.
പറ്റില്ല.
ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമുക്കുറക്കാം തൻ്റെ അച്ഛനെ.
ആരെ? ആ, ഉറക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഇവിടുന്ന് കുറച്ച് ഉറക്ക ഗുളിക തരും. അത് വല്ല പാലിലോ കട്ടൻ ചായയിലോ വല്ല ഒ പി ആറിലോ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുത്ത് തൻ്റെ അച്ഛനെ താൻ ഉറക്കുന്നു.
ആ
അങ്ങനെ അച്ഛൻ ഒരാഴ്ച ഗാഢമായ നിദ്ര.
അതുകൊണ്ട് എന്താ നമുക്ക് പ്രയോജനം?
ഈ ഒരാഴ്ച കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെ മനസ്സിൽ നിന്നും ഞാനൊരു സർക്കാർ ജോലിക്കാരനായിരുന്നു, ഒരു ആത്മാർത്ഥതയുള്ള ടൈപ്പിസ്റ്റ് ആയിരുന്നു എന്നുള്ള വിഭാഗിക ചിന്തയുടെ ഉത്കൃഷ്ടതയിലുള്ള ഗ്ലിതമുണ്ടല്ലോ, അത് മാറിക്കിട്ടും.
എന്താ? പക്ഷെ മനസ്സിലായില്ല സാറേ.
രണ്ടാമത് പറയാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഒന്നും ചോദിക്കരുത്.
ഇല്ല, ഇനി ചോദിക്കത്തില്ല.
എന്തായാലും നമ്മൾ രണ്ടുപേരും ചേർന്ന് തൻ്റെ അച്ഛനെ ഒരാഴ്ച ഉറക്കും.
ഉറക്കും.
ആ പറയൂ പറയൂ, പിത്തം കഫം മലമൂത്രം എന്താണ് ടെസ്റ്റ് ചെയ്യേണ്ടത്?
എൻ്റെ പൊന്നു സാറേ, എന്നെ ഓർക്കുന്നില്ലേ?
നിങ്ങൾ
ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ഓ, അച്ഛനെ ഉറങ്ങി കിടത്താൻ വന്ന രാമനാഥൻ.
അതെ അതെ അതെ, ഞാൻ അച്ഛനെ സാറ് പറഞ്ഞു പറഞ്ഞു സുന്ദരമായിട്ട് ഉറക്കി കിടത്തി കേട്ടോ.
അച്ഛൻ സുഖമായി ഉറങ്ങി കാണുമല്ലോ.
ഒരാഴ്ച നല്ല സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് ഉറങ്ങി പോയി.
Very good. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇപ്പോഴാ പ്രശ്നം.
എന്ത് പ്രശ്നം?
എൻ്റെ പൊന്ന് സാറേ, നേരത്തേക്കെന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ പുള്ളി ടൈപ്പ് ചെയ്തിട്ടുള്ളായിരുന്നു.
ആ
ഇപ്പം അതല്ല, രാപകലില്ലാതെ ഫുൾ ടൈം ടൈപ്പാ.
ഓ അത് ശരി. പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ ഇപ്പോൾ ഉറക്കമില്ലാതെ രാപകലിരുന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നോ?
പുള്ളിക്കിപ്പോ ഉറക്കമില്ലെന്ന്.
എന്റെ അഭിപ്രായത്തിൽ തന്റെ അച്ഛൻ ഒരു പ്രത്യേക ടൈപ്പാണ്.
ആ, ഇക്കണക്കിന് പോയാൽ ഞാൻ ഒരു ടൈപ്പ് ആവും.
ഒരു പണി ചെയ്താ നിങ്ങൾ അപ്പോൾ അച്ഛനോട് തിരക്കില്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ടൈപ്പ് ചെയ്യണമെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ?
ചോദിച്ചു.
അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അപ്പൊ പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ
നീ എന്നെ ഒരാഴ്ചയായിട്ട് ഉറക്കി കിടത്തിയതല്ലേ, ഈ ഒരാഴ്ചത്തെ വർക്ക് വേറെ കിടക്കുകയാണ്, അത് തീർക്കാനുള്ള ഓവർ ടൈം വർക്കാണ്.
ആ ആ ആ ഏ?
Mimix Jugalbandi.
ഓം സ്വാഹ. കിന്നരി കിന്നരി കോനാരി നക്കി നക്കി നാച്ചിരെ ലില്ലി നക്കിരി നാച്ചിക്കട്ടോരെ സ്വാഹ. പോകാൻ.
ഇല്ല.
ഹാ, നീ പോയില്ലെന്നോ?
ഇല്ല, ഞാൻ പോവില്ല.
എടി നിന്നോടാ പറഞ്ഞു പോകാൻ. ഡിങ്കിരി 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 പട്ടാളം സ്വാ. നീ ചിരിച്ചോണ്ടിരിക്കണ അടിച്ചിട്ട്. എടി പോകാൻ, എടി പോകാൻ.
ഇല്ല. ഇല്ല, ഞാൻ പോവില്ല.
നിന്റെ മൂത്തോളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടി പോകാൻ. അങ്ങനെ പറഞ്ഞനുസരിക്കില്ലല്ലേ? അമ്പടി കേമി.
ഞാൻ പോയിക്കോളാം.
ആഹാ, പോകാൻ. വടേശിയെ ചട്ടിയിലാക്കി ചട്ടി കുട്ടിയടിച്ച് എന്നോടാ അവിടെ കളി. പോകാൻ. നിന്റെ മൂത്തോളെ ഞാൻ പറഞ്ഞ.
ഞാനാ ഞാനാരാ തനിക്കറിയില്ല, പിന്നെ എന്നോടാ ചോദിക്കുന്നത്?
ഞാനാരാ? എടോ താനെന്താ കിടന്ന് കാറിയത്?
സാറേ യക്ഷി.
എവിടെ ഒരു വെള്ള സാരി എടുത്ത്?
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് പോവാ. അത് ചോന്ന ഒട്ടകത്തോട്ടിട്ട്.
എടോ അതെന്റെ രണ്ടാമത്തെ മോള് കോളേജിൽ പോയതാ നേഴ്സിംഗ് പഠിക്കാൻ.
അവളെപ്പോഴാ ഇനി പുറത്തേക്ക് ഇറങ്ങുക?
അതെന്തിനാ?
ആ സമയം നോക്കിയിട്ട് എനിക്ക് പുറത്തിറങ്ങാണ്ട് നിൽക്കാലോ.
എടോ താനാരാടോ?
താനോ കറിയാച്ചൻ ദേവസ്വന്റെ അച്ഛൻ.
ആ ആരച്ചൻ? അവനാരാ?
അവനല്ലേ പ്രശ്നം, അവനല്ലേ കംപ്ലീറ്റ് പ്രശ്നമാക്കിയത്.
എന്ത് പ്രശ്നം?
ഇപ്പോഴേ അവൻ ഈ ക്രിക്കറ്റ് കണ്ട് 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 കണ്ടിട്ട് ഒരു തരം ഭ്രാന്തളുക.
എന്ത്? ആഹാ,
ആ ഓന്റെ ധാരണ സച്ചിനാന്നാ, ഞാനവന്റെ അച്ഛനല്ലേ, എന്തൊക്കെ പ്രശ്നം. അവൻ ഓണിലും ഉറക്കത്തിലും ഒക്കെ ക്രിക്കറ്റ് കളി തന്നെയാ.
ആ അത് ശരി.
എന്റെ മഹാഗുരു ഒന്നത് മാറ്റിത്തരണം, എന്റെ മഹാഗുരു ഒന്നിത് മാറ്റിത്തരണം സ്വാമിയെ.
ഒന്നുകൂടി വിളിക്കൂ. ആഹാ, ഒന്നുകൂടി വിളിക്കൂ.
മഹാഗുരു,
ആഹാ, കുഴപ്പമില്ല, നല്ല സുഖമുണ്ട് വിളിക്കേക്കാൻ.
ഓ നിങ്ങളല്ലേ ചുട്ട കോഴിനെ പറപ്പിച്ചാള്?
ഞാൻ ചുട്ടകോഴി പറപ്പിച്ചല്ല, ഞാൻ ചുട്ടകോഴി തിന്നയാണ്.
ഏ
രണ്ട് ചപ്പാത്തിയും കൂട്ടി അടിച്ചു.
അതെയാ? അപ്പൊ നാഗവല്ലിനെ കെട്ടിയാള്?
നാഗവല്ലിനെ കെട്ടിയത് ഞാൻ തന്നെ, പിടിച്ചു കെട്ടിയത് മേൽപ്പാടം, ആ ഞാൻ കീഴ്പ്പാടം.
അതെയാ? അപ്പൊ നിങ്ങള് കീഴ്പ്പാടത്തിന് എങ്ങനെ കൃഷിയൊക്കെ ഉണ്ടോ?
മിണ്ടല്ലേ തിരുമേനി, എഴുന്നള്ളാൻ സമയമായി.
തിരുമേനി എവിടെ?
പൂജയിലാടോ?
എന്റെ കൂജലോ?
പൂജയിലോ? പൂജയില്.
പൂജയില് വരാനായോ?
ആ ആ വരാനായി.
ഹരിഗുരുവേ മംഗളമൂർത്തെ ബാലമുറിയൻ തത്തെ ചുട്ടുകോഴിയെ ബ്രാണ്ടി കൂട്ടിയടിച്ചപ്പോ ചത്തുപോയ എന്റെ ഗുരുക്കന്മാരെ, അവരെ സ്നേഹിക്കുന്ന എന്റെ യക്ഷി കുഞ്ഞുങ്ങളെ ഈ മഹാഗുരുവെ രക്ഷിക്കണേ. ഓം ഫട്ട് സ്വാഹ.
തിരുമേനി അതെന്താ പോയത്?
അത് സ്പെഷ്യൽ എഫക്റ്റാ, കുറച്ച് ഓവറായി പോയാ.
ഇല്ലില്ല, അത് കറിയാ കറിയച്ചല്ലേ, കറിയാച്ചൻ.
എന്താണ് ഒരു കാറിച്ച കേട്ടത്? അറിയാച്ചനാ എവിടെ
ആ പുതിയ കസ്റ്റമർ അതേ കിടക്കുന്നത്. ഇതേ കറിയ ഇയാളല്ല, മാറിപ്പോയി കേട്ടോ, ആള് മാറിപ്പോയി.
ശിഷ്യ?
എന്തോ ഇയാൾ ആ പ്രേത സീരിയലിന്റെ നിർമ്മാതാവല്ലേ?
ഇയാൾക്കെന്താണ് ഒരു പേടിയില്ലാത്തത്? അത് ശരി, എന്നാ പിന്നെ ഒന്ന് പേടിപ്പിച്ചളിയാ.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കേ ശിഷ്യ, നീ ആ രക്തരക്ഷത്തിന് രക്തം കൊടുത്തില്ലേ?
എന്തോ ഒരൊറ്റ കീറിയാൻ വെച്ചിട്ട് കേട്ടോ, ബാക്കിയുള്ള പച്ചവെള്ളം കഴിച്ചിട്ട് പത്ത് ദിവസമായി. രക്തരക്ഷത്തിന് രക്തം കൊടുക്കുന്നു. കുയിനകം
ശിഷ്യ, എന്തിനാണ് മണിയക്ഷി കിടന്ന് കാറുന്നത്?
എന്തോ അവള് രാവിലെ മോള് തുടങ്ങിയ കരച്ചിലല്ലേ, അവസാനം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ആ പനയോട് ചാരി നിർത്തി അടിച്ചങ്ങ് കയറ്റി.
എന്തെന്നേ?
മൂന്നിഞ്ചിൻ്റെ ആണി മൂന്നെണ്ണം നെറ്റിക്ക്.
അത് ശരി. എന്തൊക്കെയാണോ നിന്റെ പ്രശ്നങ്ങൾ?
എന്റെ പ്രശ്നങ്ങളാണുള്ളൂ സ്വാമി.
എന്താ?
എന്റെ മോന് ക്രിക്കറ്റ് കളിച്ച് കളിച്ചൊരുത്തരം പ്രാന്തായിന്. എന്റെ ഈ അവന്റെ പ്രാന്തൊന്ന് മാറ്റി തരണം സ്വാമി.
അത് ശരി, ബാധ കൂടിയിരിക്കുകയാണല്ലേ?
അതെ സ്വാമി, ഒരു ഒഴിയ ബാധയാണ്.
ഏത് ഏത് ബാധ ഈ സ്വാമി മാറ്റിത്തരും?
ആ
ശിഷ്യ,
എന്തോ
എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയോ?
ലക്ഷണങ്ങൾ കണ്ടു സ്വാമി.
എന്താ?
ഞാൻ വീട്ടിലേക്ക് കയറിയപ്പോ മേശയില്ല, കസേലയില്ല, ടി വി ഇല്ല, ഫ്രിഡ്ജില്ല, ഇവയൊന്നുമില്ല സ്വാമി.
അത് ഇൻസ്റ്റാൾമെന്റ് എടുക്കുമ്പോ ഓർക്കണായിരുന്നു.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
ഇവരെന്നല്ലേ നമ്മുടെ ഇവിടുത്തെ സാധനം അപ്രത്യക്ഷമാക്കിയത്. ചവിട്ടല്ല പക്കൂയില്ല.
നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോ നാമം കണ്ടു ചില ലക്ഷണങ്ങൾ.
എന്തേ?
ഒരു കറുത്ത പൂച്ച, ചുവന്ന കണ്ണുകൾ, രോമാവൃതമായ മേനി, അതിങ്ങനെ മന്ദം മന്ദം.
ആ ആ
കഴിഞ്ഞ മാസം നീ പട്ടീന്റെ സൗണ്ട് എടുത്തിട്ട് പേടിപ്പിച്ച പതിനെട്ടേല സരക്കുണ്ട്. രോഗിയെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ കൊണ്ടുവന്നിട്ടുണ്ട് സ്വാമി.
ഇങ്ങോട്ട് വിളിക്കുക.
മോനെ ദേവസ്യേ, അങ്ങനെ വിളിച്ചാ അവൻ കേൾക്കില്ല. മോനെ സച്ചിനെ, സച്ചു.
It's a false start.
കണ്ട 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 സ്വാമി. ഇതാ കണ്ട കണ്ട കണ്ട, ഇതൊക്കെയാണ് ഇവന്റെ സൂക്കേട് സ്വാമി.
Welcome to all our viewers around the world.
ഒന്ന് മാറ്റി തരണം സ്വാമി.
Mohammad Yusuf, a hundred and fourteen not out.
Swami കണ്ടില്ലേ, കണ്ടില്ലേ സ്വാമി?
Masterful this morning, fourteen fours and a six.
ആ സ്വാമി ഒന്ന് മാറ്റണം Swami.
That six took him to three figures. Stephen Harmison has the ball in
ഇതാണോ പ്രശ്നം?
ആ
his hand for this post-lunch session.
ഇതൊരു പ്രശ്നമില്ല. ശിഷ്യ,
What one over
എന്തോ ഏ
ഭസ്മം എടുക്കുക.
away from eighty overs
ഭസ്മ
വേഷമല്ലടാ, ഭസ്മം ഇങ്ങോട്ട് കൊണ്ടുവരിക.
and the possibility of the new ball.
ആഹാ, നിന്നെ അടക്കിയിട്ട് കാര്യം.
ഇത്
I think
ഇങ്ങോട്ട് വയ്ക്കാം.
തികയല്ലേ?
that possibility will be uh, pretty high. I think England will take it straight away.
സ്വാഹ.
What do you think, Rameez?
Om.
Yet to see it
ശിഷ്യ കൊണ്ടുവരിക.
Because uh, he struggled in that first session, really, even to um, knock over Shoaib Akhtar, the night watchman, frustrated that.
Aaha, ആഹാ, എന്നാ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, ഇങ്ങോട്ട് പിടിക്കുക.
It's a false start. Welcome to all our viewers around the world. Mohammad Yusuf, a hundred and fourteen not out.
ശിഷ്യ, ഇനി ഒരു രക്ഷയില്ല. മന്ത്രജലം കൊണ്ടുവരൂ.
Played masterfully this
അയ്യോ, അത് പ്രയോഗിക്കണോ?
പ്രയോഗിക്കണം,
വേണ്ട സിജു,
morning, fourteen fours and a six.
എന്നാലേ ഇത് പോവൂ.
That six took him to three
വേണ്ട ഗുരു,
കൊണ്ടുവാടോ,
figures.
ആള് കാഞ്ഞു പോകും.
Stephen Harmison has the ball in his
കൊണ്ടുവാടോ,
വേണ്ട.
hand for this post-lunch session.
നിന്നോടാ കൊണ്ടുവരാൻ പറഞ്ഞത്.
What one over away from eighty overs and the possibility of the new ball.
ശ്രീം ഹ്രീം ഹ്രീം fine.
I think that possibility will be uh, pretty high. I think England will take it straight away. What do you think?
സ്വാമി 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 കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട് കുറയുന്നുണ്ട്. സംഭവം
ഗ്ലൗസ് കഴിച്ചു സ്വാമി. സ്വാമി you are great Swami, you are great. Oh tickle tickle this how I wonder what you are. ഒക്കെ മാറി മോനെ, ഒക്കെ മാറിയടാ, ഒക്കെ മാറിയില്ലേ?
മാറിയോ? മഴ മാറിയോ? എന്നാ പിന്നെ കളി തുടങ്ങാ. ബാറ്റ് ചെയ്താ.
It's a false start.